Francis മാർപ്പാപ്പയുടെ ആത്മീയ സംഹിത പുറത്തുവിട്ട് വത്തിക്കാൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിയൊൻപത് തീയതിയിലുള്ള രേഖയാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വിശുദ്ധ മേരി മേജർ ബസലിക്കയിൽ തന്നെ സംസ്കരിക്കുന്നതിനുള്ള സൂചനകൾ രേഖയിൽ പാപ്പ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏറ്റവും പരിശുദ്ധ ത്രിത്വത്തിന്റെ നാമത്തിൽ ആമേൻ എന്ന വാക്കുകളോടെയാണ് ആത്മീയ സംഹിത ആരംഭിക്കുന്നത്. പാപ്പയുടെ വാക്കുകളിലേക്ക്. എന്റെ ഭൗമിക ജീവിതത്തിന്റെ സായാഹ്നം ആസന്നമായതായി നിത്യജീവിതത്തിൽ ഉറച്ച പ്രത്യാശയോടെ ഞാൻ മനസ്സിലാക്കുമ്പോൾ എന്റെ മൃതസംസ്കാര സ്ഥലത്തെക്കുറിച്ച് മാത്രം എന്റെ അന്തിമ ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ ജീവിതത്തിലുടനീളം ഒരു പുരോഹിതനും ബിഷപ്പും എന്ന നിലയിലുള്ള എന്റെ ശുശ്രൂഷയ്ക്കിടെ ഞാൻ എപ്പോഴും നമ്മുടെ കർത്താവിന്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിന് എന്നെ തന്നെ ഭരമേൽപ്പിച്ചിട്ടുണ്ട്. ഇക്കാരണത്താൽ പുനരുത്ഥാന ദിനത്തിനായി കാത്തിരിക്കുന്ന എന്റെ മർത്യശരീരം വിശുദ്ധ മേരി മേജർ പേപ്പൽ ബസിലിക്കയിൽ അന്ത്യവിശ്രമം പ്രാപിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എന്റെ ഭൗമിക അന്ത്യയാത്ര ഈ പുരാതന മരിയൻ സങ്കേതത്തിൽ തന്നെ അവസാനിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവിടെ ഞാൻ എന്റെ എല്ലാ അപ്പസ്തോലിക യാത്രയുടെയും തുടക്കത്തിലും അവസാനത്തിലും ആത്മവിശ്വാസത്തോടെ എന്റെ ലക്ഷ്യങ്ങൾ നിർമ്മലയായ അമ്മയിൽ ഏൽപ്പിക്കുകയും അവളുടെ സൗമ്യവും മാതൃപരവുമായ പരിചരണത്തിന് നന്ദി പറയുകയും ചെയ്തിരുന്നു. ഇതിൽ അറ്റാച്ച് ചെയ്ത പ്ലാനിൽ കാണിച്ചിരിക്കുന്നതുപോലെ പൗളിൻ ചാപ്പലിനും അഥവാ സാലുസ് പോപ്പുലി റൊമാനി ചാപ്പലിനും ബസിലിക്കയിലെ സ്ഫോർസ ചാപ്പലിനും ഇടയിലുള്ള ഇടനാഴിയിലെ സ്ഥലത്ത് എന്റെ മൃതശരീരം അടക്കുന്നതിനുള്ള കല്ലറ ഒരുക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. ലളിതമായി പ്രത്യേക അലങ്കാരങ്ങളില്ലാതെ നിലത്തായിരിക്കണം കല്ലറ സജ്ജമാക്കേണ്ടത്. ഫ്രാൻസിസ്കസ് എന്ന ലിഖിതം മാത്രമേ അതിൽ ഉണ്ടാകാവൂ. കല്ലറ തയ്യാറാക്കുന്നതിനുള്ള ചെലവ് ഒരു ഗുണഭോക്താവ് വഹിക്കും. അത് സെന്റ് മേരി മേജർ പേപ്പൽ ബസിലിക്കയിലേക്ക് എത്തിക്കാൻ ഞാൻ ക്രമീകരിച്ചിട്ടുണ്ട്. ലൈബീരിയൻ ബസിലിക്കയുടെ കമ്മീഷണറായ കർദിനാൾ റൊളാൻഡസ് മക്രിക്കാസിന് ഞാൻ ഇത് സംബന്ധിച്ച് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. എന്നെ സ്നേഹിച്ചവർക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്കും കർത്താവ് ഉചിതമായ പ്രതിഫലം നൽകട്ടെ. എന്റെ ജീവിതത്തിന്റെ അന്ത്യനാളുകളിലെ സഹനങ്ങൾ ലോകസമാധാനത്തിനും ജനങ്ങൾക്കിടയിലുള്ള സാഹോദര്യത്തിനും വേണ്ടി ഞാൻ കർത്താവിന് സമർപ്പിക്കുന്നു എന്ന വാക്കുകളോടെയാണ് പാപ്പയുടെ ആത്മീയ സംഹിത അവസാനിക്കുന്നത്. International desk, Shekinah news.